ഹായ് ഗൈസ്, ഇത് ഞങ്ങളുടെ സ്വന്തം വൈപ്പർ. 69 പേരുള്ളോ? ഒരു ഫൺ മാച്ച് നടത്തുന്നത് ജസ്റ്റ് ഒന്ന് സ്പെക്ക് ചെയ്യാമെന്ന് വെച്ചു. എൻകൗണ്ടർ DC എല്ലാവരും ഉണ്ടല്ലോ. നമുക്ക് ഫ്ലൈറ്റ് പാത്ത് നോക്കാം. Lipoka prison, Mylta power, Mylta farm, shelter, നൊവരെപ്പാനിയ, military base, Pochinki ferry pier, Primorsk. കൊള്ളാം, നല്ലൊരു ഫ്ലൈറ്റ് പാത്താണ്. ടീം നമ്പർ 7 ഇറങ്ങിക്കഴിഞ്ഞു. നോക്കാം. അതെ, team number 20, team number 20 versus team number 4. ടോമിനെ അടിച്ചിട്ടിരിക്കുക. Team number 20-ലെ bloody being അവിടെ തുടങ്ങിയിരിക്കുകയാണ്. അവിടെ ഗണ്ണ് കെട്ടി പുള്ളിക്കാരെ പൊളിച്ചെടുക്കുകയാണ്. അവിടെ നമുക്ക് നോക്കാം, മിസ്റ്റർ ബീനുണ്ട്, ജെറി മൗസ് ഉണ്ട്, PK ഡെവിളുണ്ട്. അതെ, മിസ്റ്റർ ബീൻ ഗണ്ണൊന്നും കിട്ടാതെ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലഡി Dirty beginning, killer bee എന്നിവരാണ് അവിടെ ഓടി നടക്കുന്നത്. നമുക്ക് നോക്കാം. അടുത്ത മിൽട്ടയിലോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ബുച്ചിങ്ങിൽ ഇതുവരെ ആളെത്തിയിട്ടില്ല. ബീസ്റ്റിൻ്റെ ടീം അവിടെ അടിക്കുന്നത്. ബീസ്റ്റിൻ്റെ ടീം എവിടെയാണ്? അതെ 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 അതെ, സ്പെക്ക് ചെയ്തേക്കാം. 14 ടീം നമ്പർ 14. അതെ, ടീം നമ്പർ 14 അവിടെ ഫിനിഷ് ചെയ്തു. അതിന് മുമ്പേ അവിടെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത ഫൈറ്റ് എന്തായാലും പൂച്ചെങ്കിൽ തന്നെ കാണും. നമുക്ക് മല്ലൂസ് കേസ്, നമുക്ക് 16 മല്ലൂസ് മാഡം മല്ലൂസ്. ഓക്കെ, ഓ ഓപ്പണായി വന്നിട്ടില്ല. എന്തായാലും നോക്കാം. ലൂഫിയൊക്കെ ഓടിച്ചാടി നടക്ക്, ഗണ്ണൊന്നും കിട്ടിയിട്ടില്ല അവർക്ക്. കണ്ടില്ലേ, ഗ്രൗണ്ടിൽ എത്ര ടീംസാണ് നോക്കൂ. പൂച്ചെങ്കിൽ തന്നെ 4 ടീംസാണ് നമ്മുടെ പൂച്ചെങ്കിലുള്ളത്. DZ clan 16, അതെ 13 തൊട്ടടുത്ത് തന്നെ ഉണ്ട്. 12-ന്റെ അടുത്തേക്ക് അത് ഓടിക്കയറുന്നുണ്ട്. നമ്മുടെ മല്ലൂസ് ടീമാണ് 12-ന്റെ അടുത്ത് തന്നെ. എൻകൗണ്ടർ DJ ലാൻ, അതെ D16 അതാ വീണിരിക്കുകയാണ്. വാരിയറിനെ അടിച്ചിട്ടിരിക്കുകയാണ്. വാരിയർ അവിടെ അടിച്ചിട്ടിരിക്കുകയാണ്. നോക്കാം, റിവൈവിങ് നടക്കുമോ? എൻകൗണ്ടർ DJ and team തൊട്ടടുത്ത് തന്നെയുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ 16 പുള്ളിക്കാരൻ റിവൈവ് ചെയ്യാൻ. നമുക്ക് നോക്കാം. Encounter DJ team number 1. Oh, encounter DJ അവിടെ അടിച്ചിട്ടിരിക്കുകയാണ്. ടീം നമ്പർ 1-ന് ഫിനിഷ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അതാ 13 പുള്ളിക്കാരൻ അവിടെ, ആ പുള്ളി MZ തീർത്തിരിക്കുകയാണ്. ടീം നമ്പർ 13-ൽ എൻകൗണ്ടർ ആൻഡ് ടീംസിലുള്ള അടുത്ത് അതാ മിസ്റ്റർ ബീനെ അടിച്ചിരിക്കുകയാണ്. ജെറി മൗസ് അതാ അവിടെ ഒരു നോക്കിട്ടിരിക്കുന്നു. നമുക്ക് നോക്കാം എവിടെയാണ് ഓവറോൾ നോക്കാം. ജെറി മൗസ് അവിടെ എവിടെ? അതെ, team number 4 Jerry Mouse, mister Bean, PK devil Tom. അതെ, കാർട്ടൂൺ ഗാങ്സിൻ്റെ ടീം തന്നെയാണ്. നമ്മുടെ കാർട്ടൂൺ ഗാങ്സിൻ്റെ ടീം തന്നെയാണ്. ചാവോ സൈക്കോ. അതെ, ചാവോസ് ഉണ്ടല്ലോ എന്നാ.
നമുക്ക് നോക്കാം. ചാവോസ് അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. ചാവോസിനെ എക്സ്പെക്ട് ചെയ്തേക്കാം. Chavos psycho, Chavos team number 21 versus 15 ആണ്. ടീം നമ്പർ 21 versus 15 ആണ്. എന്താ രണ്ടുപേര് ടീം നമ്പർ 21-ലെ രണ്ടുപേര് അവിടെ വീണിരിക്കുകയാണ്. രണ്ടുപേര് അവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ചാവോസ് അവിടെ 3 പേരെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫിനിഷ് ചെയ്ത അവിടെ അടുത്ത ഇനി മാർവൽ ടീമാണ് ഇനിയുള്ള. മാർവലിൻ്റെ ടീമാണ് പ്രമോസ്കിൽ തന്നെ ഉള്ളത്. നമുക്ക് നോക്കാം, മാർവലിൻ്റെ ടീമാണ് ഇനി കൂടെ ഉള്ളത്. ചാവോസിനെ അടിക്കുമ്പോൾ ട്രിപ്ലക്സ് ഫ്യൂറി അവിടെ അടിച്ചിട്ടിരിക്കുകയാണ്. ട്രിപ്ലക്സ് ഫ്യൂറി അതെ, അവിടോട്ടൊന്ന് പോവാം. കിങ്സ്മാൻ ഈവിൾ വേഴ്സസ് വീണിരിക്കുകയാണ്. ആകാശത്തൊക്കെ നോക്കിക്കുന്ന എന്തിനാ? ട്രിപ്ലക്സ് സ്നേഹ 2 കിൽസ് എടുത്തിരിക്കാൻ. നമുക്ക് വീണ്ടും മാർവലിൻ്റെ ടീമിനെ ഒന്ന് നോക്കാം. അച്ചു അവിടെ ഒരാൾ വീണിട്ടുണ്ട്. അച്ചു ടീം നമ്പർ 6 ആണ്. 6 versus 17 ആണോ? അതെ, 6 versus 17 ആണ് അവിടെ ഫൈറ്റ് നടക്കുന്നത്. 6 versus 17 fight നടക്കുകയാണ്. ഓ, നല്ല ലാഗാ. മല്ലു സ്മോക്കി അവിടെ വീഴ്ത്തിയിരിക്കുന്നത്. ദൈവമേ, നല്ല കളി കേട്ടോ, എല്ലാവരും നല്ല കളിയാണ്. അച്ചു അവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. മല്ലു സ്മോക്കി, മല്ലു സ്മോക്കി, മല്ലൂസ്. അതെ, ഇവർ പൊളിച്ചെടുക്കുക. TG Pekka and team. Pekka, Akku, Taurus. ചാവോസിൻ്റെ ടീമിനെ അടികിട്ടിയിരിക്കുന്നത്. മാർവലിൻ്റെ ടീമിൻ്റെ നിന്ന് അടി വാങ്ങിയിരിക്കുകയാണ്. മാർവൽ ചാവോസിൻ്റെ യൂട്യൂബർ നോക്കായിട്ടുണ്ട്. അതെ, മാർവലിൻ്റെ ടീമാണ് വന്നിരിക്കുന്നത്. മാർവലിൻ്റെ ഡിങ്കൻ, അവതാർ, മെയ്സ് എന്നിവരാണ്. ചാവോസിൻ്റെ 4 പേര് അവിടെ റിവൈവ് ആയിട്ടുണ്ട്. 4 പേര് അവിടെ റിവൈവ് ആയിട്ടുണ്ട്. അവിടെ മാർവലിൻ്റെ 2 പേര് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. നമുക്ക് നോക്കാം. മാർവലിൻ്റെ പിള്ളേരെ അടിച്ചൊതുക്കിയിരിക്കുകയാണ്. മാർവൽ അത് ഹീലിംഗ് പോലും ഇല്ലെന്ന് തോന്നുന്നു. ഓടുകയാണ് അവർ, വണ്ടി എടുത്ത് പോവുക. ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് ചാവോസ് ഒരു രക്ഷയില്ലാത്ത ഞങ്ങൾ വരുന്നടാ, നിന്നെയൊക്കെ ഇതാ തീർക്കാൻ വരുവാടാന്നും പറഞ്ഞ് അവർ ആ പുറകെ പോകുന്നുണ്ട്. അടിക്കാൻ നോക്കുന്നു, അടിക്കാൻ നോക്കുന്നു, കിട്ടുമോ ഇല്ലയോ? ഇല്ല, കിട്ടില്ല. അവർ സ്ഥലം വിട്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് അടുത്ത അവരവിടെ ഓടി ചാടി കളിക്കട്ടെ. നമുക്ക് അവിടെ നിന്ന് അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകാം. പൂച്ചെങ്കിലോട്ട് നമുക്കൊന്ന് ഓടിപ്പോയിട്ട് വരാം. നമ്മുടെ TG clan DRZ Shibu's അത് അവിടെ ഒരു ഫൈറ്റാണ്. 17 versus 6 ആണ്. 17 versus 6. അതേപോലെ തന്നെ 25 ഫ്യൂറി അവിടെ എത്തിയിട്ടുണ്ട്. 25 സോറി നേഹ അവിടെ എത്തിയിട്ടുണ്ട്. നേഹ എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. DRS സാബൂസിനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ആഷിം മാത്രമാണ് ഈ ബാക്കിയുള്ളത്. ആഷിം മാത്രമാണ് തൊട്ടടുത്ത് ഇനി ബാക്കിയുള്ളത്. നമുക്ക് നോക്കാം. അതെ, CP അക്കോ അവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അക്കോ അവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നേഹ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നമുക്ക് നോക്കാം. നേഹ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നേഹ അടുത്ത ഫൈറ്റ് പോച്ചെങ്കിലോട്ട് വീണ്ടും നമുക്ക് പോകാം. 16 നോക്കാം. 16 അവിടെ 3 ടീം വീണ്ടും എത്തിയിട്ടുണ്ട്. Luffy, Mallus, Mad, team number 16. Nice, കൊള്ളല്ലോ. Dark D is dark, Mallu Mad. Oh, Mad അവിടെ വീണിരിക്കുകയാണ്. മാഡ് അവിടെ വീണിരിക്കുകയാണ്. മാഡിനെ ഫിനിഷ് ചെയ്യാൻ ഡാർക്ക് അതാ ഇറങ്ങി വരുന്നു. ഡാർക്ക് അതാ ഇറങ്ങി വരുന്നു. ഫിനിഷ് ചെയ്യുന്നു. എന്ന് 16. അത് ലൂഫി അവരെ അടിക്കാൻ പോവുകയാണോ അതോ DZ monster അവിടെ വീണിരിക്കുകയാണ്. ഡാർക്ക് വീണിരിക്കുകയാണ്. DZ mad psycho മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതെ, 13 പുള്ളിക്കാരെ നോക്കിയിരിക്കുന്നല്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ലൂഫി ഓടിയിരിക്കുകയാണ്. ലൂഫി എന്താ ഫിനിഷ് ചെയ്തിരിക്കും. ടീം 13 ഒരു രക്ഷയുമില്ലാതെ അടിച്ചൊതുക്കുകയാണ്. ടീം 13 ഒരു രക്ഷയുമില്ലാതെ. ജെറി മൗസ് വീണ്ടും വീണിരിക്കുകയാണ്. ജെറി മൗസ് നോക്കാം.
മാർവലിൻ്റെ ടീമാണ് തൊട്ടടുത്തുള്ളത്. മാർവലിൻ്റെ ടീം തൊട്ടടുത്ത് അതാ വന്നുകൊണ്ടിരിക്കുക. ജെറി മൗസ് കാർട്ടൂൺ ഗാങ്സിൻ്റെ ടീമിൻ്റെ അടുത്തേക്ക് മാർവലിൻ്റെ ടീം സൈഡിൽ കൂടെ വരുന്നുണ്ട്. നമുക്ക് നോക്കാം. അവർ മൂന്ന് പേരും ജീവനോടെയുണ്ട്. അതാ എത്തിക്കഴിഞ്ഞ് അത് നല്ല ടാഗ് കൊടുക്കാൻ നോക്കുന്നു. നല്ല ടാഗ് കൊടുക്കാൻ നീ എന്ന് അടിച്ച കുള്ളിലിടാന്ന് പറഞ്ഞ് ഞങ്ങൾ പോവാം. മാർവലിൻ്റെ ടീം അവതാരം മേസും അതാ ഓടി കയറുന്നത് നമ്മുടെ ടീം നമ്പർ 7-ന്റെ അടുത്തേക്കാണ് പോകുന്നത്. 7-ന്റെ ടീം ഇങ്ങനെ നോക്കുന്നുണ്ട് അപ്പുറത്ത്. അതെ, രണ്ടുപേര് പോകുന്നുണ്ട്. നമുക്കവരെ ചേസ് ചെയ്യാം. പോട്ടെ. അതെ, അവിടെ ഫൈറ്റ്, അവിടെ ഫൈറ്റ്, അവിടെ ഫൈറ്റ് നടക്കുന്നു, അവിടെ ഫൈറ്റ് നടക്കുന്നു. അവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്, ഫിനിഷ് ആയിരിക്കുകയാണ്. അവിടെ മാർവലിൻ്റെ ടീമിനെ ഫിനിഷ് ചെയ്തിരിക്കുന്നു. നമുക്ക് അടുത്ത ഇനി നോക്കാം എവിടെയുണ്ട് ഫൈറ്റ് എന്ന്. പൂച്ചിങ്ങി തന്നെ പോകാം. 16, ടീം നമ്പർ 16 ഒരാൾ മാത്രമേ ഉള്ളൂ. DZ mats my psycho Vegeta mat psycho ഏതാ 4 പേരും കൂടെ പുഷാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതെ, 4 പേര് 4 വഴി. ഫിനിഷ് ചെയ്യാതിരിക്കുന്നു. അവിടെയും ഫിനിഷ് ആക്കിയിരിക്കുകയാണ്. നമുക്ക് അടുത്ത ഫൈറ്റ് നോക്കാം. ഫൈറ്റുകൾ പെട്ടെന്ന് പെട്ടെന്നാണ് അവിടെ നടക്കുന്നത്. Z3 അതെ, mister Bean, Jerry Mouse, Z3യുടെ ക്ലാനാണ് അവിടെ ഉള്ളത്. നമുക്ക് നോക്കാം. നല്ല ടാഗ് കൊടുക്കാൻ നോക്കുന്നുണ്ട് ജെറി മൗസ്. ഡേവിഡ് നല്ല ടാഗ് കൊടുക്കാൻ നോക്കുന്നു. വേറെ എവിടെയെങ്കിലും ഫൈറ്റ് നടക്കുന്നുണ്ടോ? ഇല്ല, വേറെ എങ്ങും ഫൈറ്റ് നടക്കുന്നില്ല. നമുക്ക് നോക്കാം. തനാട്ടോസിന് നല്ല ഹിറ്റ് വാങ്ങുന്നുണ്ട്. ഇനി ഒരു രക്ഷയില്ല, പിള്ളേരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച് കൂട്ടാതെ നമുക്ക് ഓടിപ്പോകാന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നത്. അവർ അവിടുന്ന് പോയിരിക്കുകയാണ്. DGNX Chavos YouTube fight Chavos fight psycho എന്നിവരെ അവിടെ ഫൈറ്റ് നടക്കുന്നത് നമുക്ക് നോക്കാം. Team number 19 versus team number 15.
അതെ, ടീം നമ്പർ 15 versus 19 ആണ് ഇവിടെ ഫൈറ്റ് നടക്കുന്നത്. Team number 15 versus 19. YouTuber അവിടെ വീണ് കിടക്കുകയാണ്. ചാവോസ്. ടീം നമ്പർ 19-ലുള്ള ഒരാൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതെ, യൂട്യൂബർ അവിടെ നോക്കായി വീണിരിക്കുകയാണ്. റെഡ് ക്ലൗൺ ആണ്. റെഡ് ക്ലൗൺ ഫിനിഷ് ആക്കിയിരിക്കുകയാണ്. സൈക്കോ ഫിനിഷ് ആക്കിയിരിക്കുകയാണ് റെഡ് ക്ലൗണിനെ. നമുക്ക് അടുത്ത ഫൈറ്റ് നോക്കാം. ഇനി എങ്ങും ഫൈറ്റിനുള്ള ചാൻസസ് ഇല്ല. നമുക്ക് ഓരോരുത്തരെ നോക്കാം. ടീം നമ്പർ 14 എന്ന് നോക്കിയേക്കാം. ഡ്രോക്സോ കൊള്ളല്ലോ, പേരൊക്കെ കൊള്ളാം. സ്കൗട്ട് ഡ്രാഗോ കൊള്ളാം, നൈസ് നൈസ്. എന്താ ഫ്ലെയർ അടിച്ചിരിക്കുകയാണ്. ആരാ ഫ്ലെയർ അടിച്ചേക്കുന്നത് നമുക്ക് നോക്കിയാലോ. കള്ളത്താടി തോന്നുന്നു. I think കള്ളത്താടിയാണെന്ന് തോന്നുന്നു. കള്ളത്താടിയാൻ ടീമാണെന്ന് തോന്നുന്നു. ഇവരുടെ അടുത്തേക്ക് പുഷ് വരുന്ന പോലെ തോന്നുന്നു. അതെ, അടുത്ത ടീം നമ്പർ 4-നെ നോക്കാം. ജെറി മൗസ് ആൻഡ് ടീമാണ്. പിള്ളേർ അടുത്ത ഫൈറ്റിനുള്ള ആ ഓ നല്ലൊരു ഷൂട്ട് അവിടെ കൊടുത്തിരിക്കുകയാണ്. അതൊരു നെയ്ഡ് അതാ പോവുകയാണ്.
മിസ്റ്റർ ബീൻ അടിച്ചിട്ടിരിക്കുകയാണ്. മിസ്റ്റർ ബീൻ അവിടെ അടിച്ചിട്ട് മിസ്റ്റർ ബീനിന് കൊടുത്തിരിക്കുകയാണ്. മിസ്റ്റർ ബീന് നല്ലൊരു ഹിറ്റാണ് സ്കൗട്ടിന് കൊടുത്തിരിക്കുന്നത്. സ്കൗട്ടിന് ഓ എൻ്റെ ദൈവമേ, പുള്ളിക്കാരൻ്റെ ഹെൽത്ത് കണ്ടോ? DNX clan versus ചാവോസൈക്ക് അവിടെ ഫിനിഷായിരിക്കുന്നു. നമുക്ക് നോക്കാം. PK devil നല്ല ഹിറ്റാണ്. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കൊടുക്കുന്ന പുള്ളിക്കാരൻ ഏത് രീതി എങ്ങോട്ട് പോകണമെന്ന് അറിയാത്ത രീതിയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. യെസ്, അവിടെ ഫിനിഷാക്കിയിരിക്കുകയാണ്. ഡ്രാഗോയെ ഫിനിഷാക്കിയിരിക്കുന്നു. ഡ്രാഗോ അല്ല, മറ്റേ പുള്ളിക്കാ അത് DNX scout. അത് നല്ലൊരു നെയ്ഡ് കുക്ക് ചെയ്യുകയാണ്. നമുക്ക് നോക്കാം എവിടെയാണെന്ന്. ഓ, കയ്യിലിരുന്ന് തന്നെ പൊട്ടുകയാണ് ചെയ്തത്. എന്ത് ചെയ്യാനാ ഡ്രാഗോ സ്വന്തം കൈ കൊണ്ട് ഒരബദ്ധം കാണിച്ചെന്നേ, മാമനോടൊന്നും തോന്നില്ലേന്ന്. ഫിനിഷായിരിക്കുകയാണ് അവിടെ. Bean Jerry mouse and team അവിടെ DNX ക്ലാനെ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അടുത്തത് നമുക്ക് എവിടെ പോകണം? 6 ടീമുണ്ടല്ലോ ബാക്കി. എല്ലാവരും ഓവറോൾ നോക്കാം. Z3 Khan, അതെ Z3യുടെ തൊട്ടടുത്ത് തന്നെ ടീം നമ്പർ 2 ഉണ്ട്. അതാ വീടിരിക്കുന്നത് Z3 Khan അവിടെ ഫിനിഷ് ആക്കിയിരിക്കുന്നത്. Z3 ഖാനെ ഫിനിഷ് ആക്കിയിരിക്കുന്നത്. ഇനി സുപ്രീം മാത്രമാണ് ഉള്ളത്. സുപ്രീമിനെയും അവർ നോക്കിയിരിക്കുകയാണ്. DW ക്ലാനാണ് അവിടെ അവരെ.
ഓ എൻ്റെ അമ്മ, M16A4 കൊണ്ടുള്ളൊരു ടാഗാണ് പുള്ളിക്കാരൻ കൊടുക്കുന്നത്. ഓ ഈ അത് വേണ്ടാത്തൊരു പണിയായി പോയെന്ന് ഞാൻ പറയത്തുള്ളൂ. Because കണ്ടില്ലേ, ഒരു രക്ഷയില്ലായിരുന്നു. അടുത്ത ടീം നമ്പർ 13 നോക്കാം. ടീം നമ്പർ 13 4 പേര് ഓടിച്ചാടി നടക്കുന്നുണ്ട്. അവർ കില്ലെടുക്കാൻ വേണ്ടി ഓടിച്ചാടി നടക്കുകയാണ്. എവിടെ കിട്ടും കില്ല് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നടക്കുന്നത്. ടീം നമ്പർ 17 5 കിൽസുമായിട്ട് ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. Team number 8, 4, 17, 13 and 2 എന്നിവരാണ് ഇനിയുള്ളത്. നമുക്ക് നോക്കാം. എന്തായാലും കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെന്താ ഗ്ലിച്ച്? 13 അടി വീണിട്ടുണ്ടല്ലോ, അടി കിട്ടിയിട്ടുണ്ട്. ഇല്ല, ഓക്കെ, ഓപ്പൺ ആയിട്ടുണ്ട്. ഓ, ടീം നമ്പർ 2-നത് ടീം നമ്പർ 2-ലുള്ള അതെ പുറകിൽ നിന്നും അട്ടി വന്നിരിക്കുകയാണ്. അവർക്ക് ഒരു വല്ലാത്ത അവസ്ഥയായി പോയി. അതെ, എന്തായാലും നല്ലൊരു ഇതാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ സ്മോക്ക് ആക്കിയത് കാര്യമായി.
അതെ, DW finish ചെയ്തിരിക്കുകയാണ്. അതെ, പുള്ളിക്കാരനെ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്ക് റിവൈവ് ആവാൻ സാധ്യത കുറവാണ്. അത് റിവൈവ് ആവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പവർ സോൺ ആയിട്ടില്ല. ഓ നൈസ്. 17 എന്താണ് വെയിറ്റ് ചെയ്യാണ്, സോണിനകത്ത് തന്നെ വെയിറ്റ് ചെയ്യാണ്. ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി 13നെ വെയിറ്റ് ചെയ്ത് അവർ നിൽക്കുകയാണ്. 13 സോണിലോട്ട് കയറുമ്പോൾ അവരെ അടിക്കണം എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ് നമ്മുടെ 17, ടീം നമ്പർ 17. ഇനി 5 5 ബാൻഡേജ് മാത്രമാണ് ഇനി ബാക്കിയുള്ള. എന്തായാലും പുള്ളിക്കാരൻ കയറാൻ സാധ്യത കുറവാണ്. നമുക്ക് നോക്കാം ബാക്കിയുള്ള. ഇല്ല, കയറില്ല. ടീം നമ്പർ 13 ഇവിടെ ഫിനിഷ് ആവുകയാണ്. അങ്ങനെ ഫിനിഷ് ആയിരിക്കുന്നത്. നമുക്ക് ടീം നമ്പർ അടുത്തതിന് 17 കാർട്ടൂൺ ഗാങ്സിൻ്റെ ഒരു ടീമുണ്ട്. ബാക്കി 3-3 ടീംസ്. ടീം നമ്പർ 8 ഒറ്റയ്ക്കാണ്. PRD ആഷ്ടാർ X ആഷ്ടാർ അവിടെ ഒറ്റയ്ക്കാണ്. അത് ഡെവിളിന് നല്ലൊരു ടാഗ് കിട്ടിയിരിക്കുന്നത്, നല്ല അട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. ഡെവിളിന് നല്ലൊരു അട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. ടീം നമ്പർ 17 ആണെന്ന് തോന്നുന്നു. Sajith Kumar bro, hi bro, നല്ല സപ്പോർട്ടാണ് ബ്രോയുടെ. ഇന്ന് നമുക്ക് അടുത്ത കളി പൊളിക്കണം കേട്ടോ ഗൈസ്. പവർ വരട്ടെ. പവർ കഴിഞ്ഞ് എല്ലാ പവറും ഇനി.